പടച്ചോനെ, മുളക് മല്ലിന്ന് പറഞ്ഞ പൊടിയല്ലടാ വാങ്ങേണ്ടത്.
അതെ അതെ.
മുളക് പൊടി എന്നാണ് അതിനർത്ഥം. ഇതിപ്പോ വറുത്തുണ്ടാക്കിയപ്പോ ഉണ്ടാക്കാനാ?
അല്ല,
ഇവർക്ക് തീരെ തലയില്ലാതെ പോയല്ലോ ഈ ചെറുക്കന്മാർക്ക്.
എന്നാ ഇനി വറുത്ത് പൊടിച്ചോ.
മുളക് പൊടി വാങ്ങാൻ പറഞ്ഞിട്ട് കഴിച്ചു മുളക് കൊണ്ടുവന്നിട്ട് ഇത് നമ്മൾ ഇനി എന്താ കാട്ടാ? മിക്സിയിലിട്ട് പൊടിച്ചേ.
പോയി മാറ്റിക്കൊണ്ടിരിക്കണ
ഞങ്ങള് സാധനമായി വന്നോണ്ട് നിൽക്കുകയാണ്. വന്നോണ്ട് നിൽക്കണതിന്റെ ഇടയിൽ വണ്ടി പൊളിഞ്ഞാടി. അതായത് ഞങ്ങൾ ഈ കയറ്റല്ലേ, കയറ്റി ഞങ്ങളിങ്ങനെ കയറ്റിയപ്പോ മുമ്പൊക്കെ പാടെ പൊന്തിയിട്ട് വണ്ടി ഞങ്ങളെ മേത്ത് കൂടെ തല കുത്തനെ വീണു. വണ്ടിക്ക് കാര്യമായിട്ട് നല്ല പരിക്കുണ്ട്. ഇമ്മ കണ്ടിട്ടില്ല. അമ്മ കണ്ടു കഴിഞ്ഞാൽ കഴിച്ച് ഞങ്ങളെല്ലാവരും എടുത്ത് ചീത്ത പറയും. പുതിയ വണ്ടിയാണ്.
വണ്ടിന്റെ
വണ്ടിന്റെ ഒന്നുമില്ല ഉമ്മ എടുക്ക്.
ആ വണ്ടിന്റെ മുന്നേ ഒന്നിച്ച് എന്തോന്ന് പറഞ്ഞല്ലോ.
ആ പിന്നെ
മുന്നൊന്നിച്ചു.
എന്നിട്ട്
ഇന്ന് പറയണ്ടമ്മ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിക്ക് സ്വാഗതം. ഗായ്സ്, നമ്മൾ രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടീനി. വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഏഹ്, ഇമ്മാന്റെ മോന്റെ മകനെ നമ്മളെ പെരീക്കെത്തിന്, ഉമ്മമാന്റെ മോന്റെ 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 മകൻ.
ഉമ്മമ്മാന്റെ മോന്റെ മകൻ. ആ ന- നടുത്തെ നടുത്തെ മകന്റെ.
അപ്പൊ ഗായ്സ്, എല്ലാവർക്കും പരാതിയാണ് ഇവൻക്ക് ഏഹ്, മുളക് കറിയും ഉം, എന്താ പറയാ മീൻകറിയും കൊടുത്തിട്ട് എല്ലാവർക്കും സങ്കടമാണ്. എനിക്ക് പറഞ്ഞു കൊടുക്ക്.
ആരെ മുളക് കറി മീൻ കറി.
ആ മീൻകറി.
മീൻകറി വെച്ചിട്ട് ആൾക്കാർക്ക് ഇതായിക്കണ്, ഫീലിംഗ് ആയിക്കണ്, അതറിയോ? ഏഹ് ഇവിടെ എന്നിട്ട് നമ്മള് ഒരാള് വിരുന്ന് വന്നിട്ട് ഗൈസ് നിങ്ങൾ അങ്ങനെയാണല്ലോ കാട്ടിയെന്നുള്ള ഭയങ്കര വലിയ പരാതിയാണ്.
ഓനിക്ക് ഇവിടെ നിന്നിട്ട് ബിരിയാണി ഒന്നും കാര്യപ്പെട്ടൊന്നും കൊടുത്തിട്ടില്ല എന്നിട്ട്.
ഞങ്ങൾ ഗൈസ് ബിരിയാണി വാങ്ങാൻ നിന്നാണ്. പക്ഷെ ഉമ്മ പറഞ്ഞു ഏ വെറുംചോറ് മതി എന്ന് പറഞ്ഞു. പറഞ്ഞു കൊടുക്ക്.
ബാക്കി പറഞ്ഞു കൊടുക്ക്.
അതെ, ഇമ്മ പറഞ്ഞു കൊടുക്ക്.
ഉമ്മ പറഞ്ഞു കൊടുക്ക്, ബാക്കി പറഞ്ഞു കൊടുക്ക്.
ഓടാ അവിടുന്ന്.
ഇപ്പൊ കിട്ടനക്ക് ഉമ്മമാരുടെ അടുത്തുനിന്ന്.
ഗൈസ് എന്തായാലും നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട് ഗൈസ്.
ഉം.
അത് പിന്നെ നമ്മളെന്താ ചെയ്യാ ഗൈസ്? നമ്മൾ പറഞ്ഞതാണ് അല്ലേ?
ഞാൻ എന്റെ കുട്ടികളെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ ഇല്ല.
അന്ന് നേരല്ലാത്ത ടൈമാണ്. ഓ
അറിയാനിപ്പോ എന്താ ആർക്കാ കേസ്?
കേസ് നാട്ടുകാർക്കാണ്.
കേസ് നാട്ടുകാരൊക്കെ.
അല്ല, പറ പറ ഇതാക്കണേ പറ.
ആ
ഞാൻ എന്റെ കുട്ടികളെ വരുമ്പോ ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കൂല. ആരാ ഞാൻ എന്നെ കൊടുപ്പിച്ചത്?
ഗൈസ്, ഓ വന്ന് കേറിയ ടൈം പറഞ്ഞാൽ ഇരുട്ടാണ്. നമ്മക്കുള്ളതിന്റെ എല്ലാം അപ്പൊ നമ്മൾ കൊടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഇന്നലെ ഒരു വലിയ കല്യാണത്തിന് പോവുകയും ചെയ്തു.
ഉം.
ആ പിന്നെ അത് പോരാത്തോണ്ട് ഗൈസ് ഇന്നലെ നമുക്ക് കോട്ടക്കൽ ഒരു പരിപാടി ഉണ്ടായിനി.
അതെ.
അവിടുന്ന് ഈ എത്ര പ്ലേറ്റ് ബിരിയാണി ഇന്നു പറ?
ആ ഓന്റെ
രണ്ടെണ്ണം.
ഏ രണ്ട് പ്ലേറ്റ് ബിരിയാണി.
പള്ളി കൊണ്ട് ഓൻ വേറെ പള്ള
അതും പോരാത്തിന് ഗൈസ് പിന്നെ വേറെ കുറെ ബിരിയാണി തി- വേറെ മന്തി, അൽഫാം, അങ്ങനെ
മന്തി മന്തി.
പിന്നെ വെള്ളം.
കുറെ സാധനങ്ങളും തിന്നിക്കണേ.
ഉം.
ഏ ഉം. ഇനി പോരാത്തിന് ഗൈസ് നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏ, നാളെ വൻ ചെക്കം നാളെ ഇജ്ജ് പോകൂലേ? ഏ?
ഇന്ന് പോന്ന് പറഞ്ഞ ഇന്ന് പോക്ക് കിടന്നില്ല, മഴയുണ്ട്.
ഇന്ന് പോക്കറിഞ്ഞിട്ട് ഗൈസ് ഇന്ന് നല്ല ആണോ?
ഓന്റെ വാപ്പ ഇന്നലെ ചെല്ലാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകാൻ. അപ്പൊ നോക്കുമ്പോ പെരയിൽ ആളില്ല, എന്റെ സാധനം വാങ്ങി കൊടുത്ത് കൊണ്ടുപോയി കൊടുക്കാൻ ഓ വേണ്ട, നിങ്ങൾ എന്താ പറയണത് അതിനോട് പറഞ്ഞയക്കുകയാണ്.
ശരിയല്ലേ? ഉം. ഉം. ഗൈസ് ഇന്ന് നല്ല മഴ ഉണ്ടായിന് കേട്ടോ. ഒരു മൂന്നര ടൈം ആയപ്പോ, നാല് മണിയായപ്പോ മഴ തുടങ്ങിയാണ്.
മൂന്നേ മുക്കാല്.
മൂന്നേ മുക്കാല്.
മൂന്ന് ആ, എന്നാ മൂന്നേ മുക്കാലെങ്കിൽ മൂന്നേ മുക്കാല് ഗൈസ് പെരും മഴയാണ്.
ഉം.
ഇപ്പൊ ഏകദേശമായിട്ട് കുറഞ്ഞിട്ട്. പക്ഷെ ഓ നാളെ പോണോണ്ട് ഗൈസ് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് ബിരിയാണിയാണ്. ഇതിൽ ആരാ ബിരിയാണി ഉണ്ടാക്കുക? നിങ്ങൾ ആരാ? അമ്മ അമ്മ ആര്?
ഞങ്ങളെ പെരയില്ലോല് പെരീന്ന് ആ പുറത്തുനിന്ന് ആരെയും കൊണ്ടുപോയില്ല, ഇവിടെ ഉണ്ടാക്കും.
അതിന് പുറത്തുനിന്ന് പറയോണ്ടിരുന്ന് ഇമ്മമ്മ ഉണ്ടായിക്കോട്ടെ. ഇമ്മമ്മ
ദേവിനൊന്നും വിളിച്ചിട്ടില്ല.
ഇല്ല ബിരിയാണി വെക്കാൻ.
ആ അല്ല, ഉമ്മ ഉണ്ടാക്കിയാ മതി.
അല്ല, ഇച്ചറിയില്ല, നമുക്കല്ലേ അറിയാം.
ഇമ്മമ്മ മാത്രല്ല, നമ്മൾ നാലാളുണ്ടാക്കും.
നമുക്ക് നമുക്ക് അഞ്ചാ
നമ്മള് നാലാളല്ലല്ലോ പെരിയിലുള്ളത്,
നമ്മള് അഞ്ചാൾക്കാരുണ്ടല്ലോ പേരില്.
നമ്മ നമുക്ക് അഞ്ചാക്കും കൂടി ഉണ്ടാക്കാം.
നമ്മളിപ്പോ അഞ്ചാളുണ്ട് പെരിയില്.
നമുക്ക് അഞ്ചാക്കും കൂടി ഉണ്ടാക്കാം.
ആ അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ അഞ്ചാളുണ്ടാക്കാൻ പോണ ബിരിയാണിയാണ്. ആ ബിരിയാണി ആകുമോ ഇല്ലെന്ന് നമുക്ക് അറിയില്ല ഗൈസ്, അല്ലേ?
സാധനങ്ങൾ വാങ്ങാൻ പോവാ ആദ്യം.
അപ്പൊ ഞങ്ങള് ആദ്യം സാധനങ്ങൾ വാങ്ങാൻ പോട്ടെ.
ആ,
എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടെ. പൈസ തന്നെ തരി
എനിക്ക് പൈസ അല്ല, എനിക്ക് വേറെ എന്തെങ്കിലും കിട്ടും.
ഇവിടെ കജ്ജി കെട്ടിക്കോളി.
ഗൈസ്. ഇമ്മ തന്ന ഒരു നൂറ് റുപ്യ ഉണ്ട്, പിന്നെ ബാക്കി ഫോണിലും ഉണ്ട്.
അതെ,
അപ്പൊ ഗൈസ് നമുക്ക് സാധനങ്ങളൊക്കെ പോയിട്ട് വാങ്ങിക്കൊണ്ടുവരാം അല്ലേ?
വാ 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 ഉമ്മമ്മ.
ഫോണിൽ പൈസ ഉണ്ടെങ്കി ആ പൈസ അമ്മാക്കന്നെ കൊടുത്തടാ.
ഏ അത്രക്കൊന്നും പൈസ അല്ല എന്റെ ഫോണില്, ആകെ നാനൂറ് റുപ്യ ഉണ്ട്.
അതന്നെ.
ഇതില് കിട്ടിയ ഗൈസ്.
അല്ല പിന്നെ ഉമ്മമ്മ
അപ്പൊ നമുക്ക് എന്നാ എന്നാ ഞങ്ങൾ പോയിട്ട് സാധനം വാങ്ങിട്ട് വരട്ടെ.
സാധനം വാങ്ങിട്ട് ഇവിടെ ഒക്കെ സെറ്റ് ആക്കി അടുക്കള കേട്ടോ.
തൈരും പാക്കറ്റ് എരിയണോ?
ഓനി ഓനാണ് മെയിൻ.
ആ അബ്ബനല്ലേ, അബ്ബണ്ട്.
ആ
ആ
ചീട്ടാൻ്റെ ഒക്കെ തന്നില്ലേ?
തൈര് എരിയോ?
ചീട്ടിന്റെ അടുത്ത് തന്നിട്ടുണ്ട്. തൈരോ?
ഉം.
തൈര് എന്തിനാ?
ഒക്കെ അതിലെഴുതിക്കണ്. ആ ചീട്ടിലില്ല.
തൈര് എന്തിനാ മമ്മ?
തൈര്
ചർലാസ് ഉണ്ടാക്കണടാ.
ഓ ചള്ളാസന, സോറി.
വെള്ളമൊക്കെ ഉണ്ടാക്കണം.
അപ്പൊ നമ്മളെന്തായാലും ഇറങ്ങാൻ നോക്കുകയാണ്. ഞാനും മോണ്ടനും പിന്നെ ഇവനും റിച്ചും കൂടിയാണ്. ഞങ്ങള് മൂന്നാൾക്കാരാണ് പോണേ. നമ്മൾ മൂന്നാൾക്കാരല്ലേ പോണേ?
അതെ ഗൈസ്, ഞങ്ങൾ മൂന്നായിട്ട് പോയിട്ട് സാധനങ്ങളൊന്ന് വാങ്ങട്ടെ അല്ലേ?
അതെ, ഞങ്ങളെന്നാ പോയിട്ട് വരാം. ഉമ്മ ഉമ്മ പോയി സാധനങ്ങൾ വാങ്ങി കേട്ടോ.
അപ്പൊ നിങ്ങൾ പാത്രം അതൊക്കെ അടുപ്പത്ത് വെക്കുക, അടുപ്പൊക്കെ കത്തിച്ച് ശരിയാക്കി വെക്ക്.
ഇവിടെ വള്ളം ചൂടാക്കി വെക്കി
ആ വെള്ളം
ആ, നിങ്ങൾ
കേട്ടോ.
ചൂടാക്കി വെക്കി.
പോയിക്കോളി, നിങ്ങൾ പോയി.
ഓക്കെ.
ഇടയ്ക്കിടയ്ക്കാൻ പോയിട്ടോ ഇവിടുന്ന് വാങ്ങിയാൽ.
ഇല്ലല്ല, ഇവിടെ നോക്കട്ടെ, ഇവിടെ എവിടെ കിട്ടും നോക്കട്ടെ. എന്നിട്ട് ചെന്നിട്ട് വാങ്ങാം.
തന്നെ ഉണ്ടാവും സൂപ്പർ മാർക്കറ്റില്ലേ.
ഓ ഉപ്പടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പോയി വാങ്ങല്ലേ. എന്നാ ഓക്കെ ഗൈസ്, നമുക്ക് അവിടെ സാധനം വാങ്ങിയിട്ട് വരാം. ഗൈസ് നമ്മളിവിടെ എത്തി. ചേച്ചിനെ കുറേ അല്ലേ ചേച്ചിയെ കണ്ടിട്ട്, എന്താ വർത്താനം? സുഖം സുഖം.
അത് നറുക്കെടുപ്പൊന്നുമില്ലേ?
നറുക്കെടുപ്പൊന്നുമില്ലേ? കഴിഞ്ഞോ? ചേ ഞമ്മക്ക് കിട്ടിയില്ല. എന്നാ ലിസ്റ്റ് കൊടുത്തലാ. നമ്മളെന്തായാലും ഇനി ബിരിയാണിക്കുള്ള സാധനങ്ങൾ വാങ്ങട്ടെ. അത് കഴിഞ്ഞിട്ട് ഇനി വേറെന്താ വാങ്ങാല്ലേ പറഞ്ഞേ? ഇറച്ചിയോ ചിക്കനും കൂടി വാങ്ങാണ്ട്.
ചിക്കൻ വാങ്ങണ്ടേ?
എന്തായാലും ഇതും കൂടി വാങ്ങിയിട്ട് ചിക്കനും കൂടി വാങ്ങിയിട്ട് നേരെ പോകാൻ നോക്കാല്ലേ.
ഇവനുണ്ട്. ഇജെന്തിനാ വർത്താനം പറ, വ്ലോഗാണ്.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അതാണെങ്കിൽ പറയാ പറയല്.
എല്ലാം കഴിഞ്ഞിട്ടോ എന്നാ പറയ്.
എന്നാ ബിരിയാണിക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടി അറിയോ എനിക്ക്?
ആ നമ്മള് ബിരിയാണിക്ക് ആദ്യം അരി വേണം.
അരി എന്തരി?
ബിരിയാണി അരി.
പിന്നെ
പിന്നെ പിന്നെപ്പോ എന്താ?
ക്യാമറ നമുക്ക് നോക്ക്, ആൾക്കാരെ നോക്ക്. ആ
ആ ആ പിന്നെന്താ?
പിന്നെന്താ?
പറയ്.
പച്ചക്കറി.
പച്ച വെജിറ്റബിൾ ബിരിയാണി അല്ലേ ഉണ്ടാക്കണേ കേട്ടോ, ചിക്കൻ ബിരിയാണിയാണ്.
നമ്മൾ ബിരിയാണി ഉണ്ടാക്കണം.
ഓനെ പറഞ്ഞിട്ട് കാര്യല്ലടാ, ഞാനെ നാട്ടിച്ച് പറഞ്ഞാണ്ട്. ഏതായാലും ഞങ്ങള് വാങ്ങിക്കൊണ്ട് ഒപ്പം നിന്നാ മതി അല്ലേ?
അണക്കറി.
ഇച്ചറിയാ.
ആ ഇജു പറ എന്തൊക്കെ?
ആ
ആ ആ
ബിരിയാണിയില് മസാല വേണോ? ചിക്കൻ മസാല, പിന്നെ അതിന്റെ മറ്റേ സാധനങ്ങൾ, മസാല, കുറച്ച് സാധനങ്ങളൊക്കെ വേണം,
ആ പറ.
അത് രണ്ടുപേരും മുന്തിരിട്ടോ.
കളറും കാര്യങ്ങളൊക്കെ.
മോണ്ടൻ പറ.
പച്ചമുളക്, ചെറുള്ളി, വല്ലുള്ളി, തക്കാളി,
അതൊക്കെ എന്തിനാ?
എന്തിലിടാനാണ് ബിരിയാണിയില് വെച്ചേ?
ബിരിയാണി. ആണ് മസാല.
ബിരിയാണിന്റെ മസാല എന്തല്ലേ?
വെറും ബിരിയാണി ഇല്ല.
ആ
ബിരിയാണിയിൽ ഇപ്പൊ എന്താ, അരിയിടും, പിന്നെ മഞ്ഞളിടും, പിന്നെ ഉപ്പിടും, പിന്നെ ഓയിൽ ഒഴിച്ചും പരിപാടി കഴിഞ്ഞു.
ആ ആ ആ
എന്താ പൂതി മാറുന്നുണ്ടെങ്കിൽ കറ കറുകപ്പട്ട അങ്ങനത്തെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇടാം.
കറുകപ്പട്ടല്ലേ മറ്റേത്?
ആ
മറ്റേ അല്ലേ എന്താണ് എന്തിന്
എന്നാലും ഇതാ.
എന്തല്ല
ഇത് എന്ത്? ആ ഒരേ ഉണ്ടല്ലോ.
ഇതാ ഇതൊക്കെ ഗൈസ് ബിരിയാണിക്ക് ഇടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ തന്നെ.
ഇത് ബിരിയാണിക്ക് ഇടുവോ?
ഇത് ഇന്നെ പഠിപ്പിച്ചല്ലേ, ബാംഗ്ലൂരിൽ മൂന്ന് കൊല്ലം ബിരിയാണി ഉണ്ടാക്കി നിന്നോനെ ഞാൻ.
ഇതുണ്ടല്ലേ, റേഷൻ അരി ഉണ്ടല്ലേ.
എന്നോട് ബിരിയാണി ഉണ്ടാക്കാൻ അറിയോ കുളിച്ചപ്പോ?
പക്ഷെ സാധനങ്ങളൊന്നും ഇല്ലാതെ ഞാൻ ഉണ്ടാക്കിക്കണെന്നുള്ളൂ.
ആ ഇത് വേണം, ഇത് വേണം, നിർബന്ധം.
എന്തിനാ കറുകവട്ടല്ലേ, അതാണ് ചോദിച്ചത്.
ഇത് കറുകപ്പട്ട മാത്രല്ലേ?
ഇമ്മ എഴുതിക്കണ ബിരിയാണി മസാല എന്ന്. ഈ സാധനങ്ങളൊക്കെ വേണം ഞാൻ പറഞ്ഞു.
എന്നതൊന്ന് എടുക്കാം.
എടുത്തോ.
ആ ഒന്നെടുത്തോ.
ഓക്കെ, സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞു. പച്ചക്കറി വാങ്ങി, പച്ചക്കറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ഇത്രയ്ക്ക് സാധനങ്ങൾ വാങ്ങി. പിന്നെ അതേപോലെ ഇത്രക്ക് സാധനങ്ങളും കൂടി വാങ്ങി. എല്ലാ സാധനങ്ങളും വാങ്ങിക്കണേ. ഇനി തീർത്താണ് ഞാൻ നേരെ പെരി പോയോക്കട്ടെ. ചിക്കൻ വാങ്ങിയിട്ടില്ലല്ലോ.
ചിക്കൻ വാങ്ങാം.
ഈ ചിക്കനും കൂടി വാങ്ങാണ്ട് ചിക്കനും കൂടി വാങ്ങിയിട്ട് നേരെ പോയോ പോകാൻ നോക്കാം. എടുത്തോ, പോയി, അത് പോയി. ഓക്കെ ഓക്കെ, ഇനി നേരെ പോവാൻ നോക്കാം. പോവല്ലേ റിച്ചോ? സെറ്റല്ലേ? ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ. അറിയില്ല പറഞ്ഞിട്ട് മാറിക്കാൻ പറ്റൂലേ.
ഞാൻ ഉണ്ടാക്കും, ഞാൻ ഉണ്ടാക്കും.
അന്നിലാണ് ഞങ്ങളെ പ്രതീക്ഷ.
നിങ്ങൾക്ക് തിന്നാ മതി.
എല്ലാരും ഉണ്ടാക്കും ഗൈസ്.
അതെ, എന്നാ അത് പിടിച്ച് അത് കൊണ്ട് വെച്ചോ.
ഇതുണ്ടോ, ഇതൊക്കെ ഫാറ്റാണ്.
ആ പള്ളിയും ബിരിയാണി നാട്.
ബിരിയാണി ഫാറ്റാണ്.
അതെ അതെ അതെ. നമ്മളങ്ങനെ പെരീക്ക് വന്ന് കയറി മക്കളെ, പെരീക്ക് വന്ന് കയറി. എന്നാ ഇറങ്ങിക്കോ. ചിക്കനും വാങ്ങി, എല്ലാ സാധനങ്ങളും വാങ്ങി. വെയിറ്റ് ആക്കിക്കാണി.
അല്ല പിന്നെ
ആ എന്നാ നീ വേഗം ഉണ്ടാക്കി തുടങ്ങിക്കോളി.
പെട്ടെന്ന് പരിപാടി കേട്ടോ, ടൈം ഇരുട്ടായിക്കണ് ഗൈസ്.
ഏകദേശം എത്രയായി? ഏഴ് മണിയോ?
ആറര മണി ഗൈസ്, ആറര.
ഏഴ് മണി ആയല്ലേ? ആറ് ആറേ ഇട്ടുള്ളൂ. ആറേ ഇല്ല എന്നാലും.
പെട്ടെന്ന് പരിപാടി തുടങ്ങിയാ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാം.
പടച്ചോനെ, മുളക് മല്ലി എന്ന് പറഞ്ഞ പൊടിയല്ലടാ വാങ്ങേണ്ടത്.
അതെ അതെ. ഏ
ഇമ്മയിലെ എഴുതിച്ച പോലെ തന്നെ ഞങ്ങൾ വാങ്ങിയത്.
മുളക് മല്ലി പറഞ്ഞേ.
മുളക് പൊടി എന്നാണ് അതിനർത്ഥം. ഇതിപ്പോ വറുത്തുണ്ടാക്കിയപ്പോ ഉണ്ടാക്കാനാ?
അല്ല
അപ്പൊ പൊടി എഴുതാൻ എഴുതിയ മുളക് എഴുതിയ
ആ പേപ്പറുടെ
ആ പേപ്പർ എടുത്താ, ആ പേപ്പർ എടുത്താ.
പേപ്പറുടെ
ഏതാണ് മുളക് മല്ലി നെയ്തി?
എന്താണ് ഈ എഴുതി വെച്ചിരിക്കണ? അപ്പൊ
അത് പൊടി പാക്കറ്റ് ഇന്നാൾ ഇജ്ജ് കണ്ടല്ലേ ഞാൻ വാങ്ങണേ.
ഇമ്മ, അതാണ് ഉമ്മാനോട്.
പടച്ചോനെ, ഇവർക്ക് തീരെ തലയില്ലാതെ പോയല്ലോ ഈ ചെറുക്കന്മാർക്ക്.
എന്നാ വറുത്ത് പൊടിച്ച.
ഏ ഇത് എപ്പോ
എടാ പൊട്ട, മുളക് പൊടി വാങ്ങാൻ പറഞ്ഞിട്ട് കഴിച്ചു മുളക് കൊണ്ടുവന്നിട്ട് ഇത് നമ്മൾ ഇങ്ങനത്തെ കാട്ടാ മിക്സിയിലിട്ട് പൊടിച്ചേ.
ഇങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കണ ഇങ്ങനെയല്ല മുളക് പൊടി
അല്ല
അപ്പൊ ഇങ്ങ ഇമ്മ ശരിക്കും എഴുതണം.
മല്ലിപ്പൊടി അങ്ങനെ
അപ്പൊ എഴുതാൻ അറിയില്ലേ ഇത് കഴിച്ചു?
ഞങ്ങൾ ഓരോരുത്തർ കൊടുത്തിക്കാണ്.
ഇതൊക്കെ എങ്ങനെ ബിരിയാണിക്ക് ഉണ്ടാക്കി തിന്നാ? അത് പറഞ്ഞേ. ഇത് ഞങ്ങൾ എന്താ കാട്ടിയോ? ഇത് ഇനി വെയില വെയിലത്തിട്ട് ഉണക്കി നാളെ രാവിലേക്ക്, നാളെ രാവിലെ അവൻ പോവും.
എന്റെ കുട്ടിയുണ്ടല്ലോ രണ്ടും. ഇവിടെ ഇവിടെ ഇങ്ങനെ മുളക് പൊടി മല്ലിപ്പൊടി ഇങ്ങനെ ഇങ്ങനെ തന്നെ വാങ്ങല്. തീരെ കണ്ടിട്ടില്ലേ മുളക് പൊടി മല്ലിപ്പൊടി വാങ്ങല്?
അപ്പൊ ഉമ്മ പറയണം അത് പൊടിയായി എഴുതിക്കൂടെഞ്ഞോ.
അല്ല ഇതുണ്ടോ മുളകുണ്ടോ?
ഇപ്പൊ ഇങ്ങോട്ട് മാറ്റിക്കൊണ്ടിരി, അപ്പളേ പഠിച്ചോളൂ. ചെല്ലു.
ഇത് പൊട്ടനാണോ?
ഞാൻ ഇങ്ങനെ പൊട്ടം അന്ന് വേണമെന്നാ ഞാൻ അന്ന് വേണമെന്നാ ഇന്നോട് പറഞ്ഞിട്ടില്ല, ഇന്നോട് പറഞ്ഞിട്ടില്ല.
അല്ല മുളക് പൊടി മല്ലിപ്പൊടി സാധാരണ വാങ്ങല്.
പേപ്പർ എഴുതിയാണ് തന്ന് ഞമ്മള് നേരെ അവിടെ കൊടുത്തു അല്ലേ?
ആവശ്യയുടെ മുളക് വാങ്ങി.
മുളക് മല്ലി മല്ലിപ്പൊടി പൊടിയെന്ന് എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ കൊണ്ടുവരും.
അല്ല,
എന്നാ വാ, വാ, വാ.
നിങ്ങളോട്
അരി നെല്ല് നെല്ല് വാങ്ങിക്കൊണ്ട്.
എഴുതുമ്പോ ശരിക്കും എഴുതണം. മുളക് പൊടി, മുളക്
അങ്ങനെ ശരിക്കും എഴുതണം, മുളക്
അതല്ല,
പൊടി എഴുതണം.
പൊടിന്ന് എഴുതണം.
അരി നെല്ലില്ലെങ്കിൽ നെല്ല് വാങ്ങിക്കൊണ്ട്.
ആ എന്നെ ചെല്ലി ചെല്ലി വേഗം പോയി പോയി മാറ്റിക്കോളി.
ബാ, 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 വേഗം വേഗം കേറ്.
ഗൈസ്, ഇത് നമ്മക്ക് പങ്കില്ല.
അല്ലെങ്കിൽ നേരെ അപ്പളാ
മഴ
മല്ലിച്ചപ്പം
തേങ്ങ.
വ്ളോഗ് എടുക്കാണ്.
മല്ലിച്ചപ്പോ
മല്ലിച്ചപ്പും പൊതിനെ കയ്യിൽ എഴുതിക്കണ ആൾക്കാരെ.
മല്ലിയപ്പം പൊതിനിയപ്പം ഇല്ലേ?
ഏ
എവിടാ നോക്കിട്ടേ സാധനം വാങ്ങിയേ?
ഞാനല്ല വാങ്ങിയത്.
അടക്കത്തിലുണ്ടോക്കട്ടെ.
അതിലുണ്ടോ നോക്കി. ആ ഉണ്ട്, മല്ലിച്ചപ്പം പൊതിനുണ്ട്.
ആ, അല്ല അല്ല, പച്ചവള ചീനികൾ മതിയോ?
ആ
അല്ല, പച്ചമുളകൊക്കെ തന്നെ എഴുതി ഇതിലുണ്ടോ?
അതൊക്കെ മതിയാവും.
ആ, അതിലുണ്ട് ഇഞ്ചി.
എന്നാ വാ ഗൈസ്, അല്ലെങ്കിൽ ഞാൻ നേരം വൈകിക്കാണ്. നീ രണ്ട് സാധനം പോയി നമുക്ക് മാറ്റണം. വാ.
ഞങ്ങളിത് കെക്കൊക്കെ ചെയ്തിട്ടേ.
ആ, നിങ്ങൾ ഞങ്ങളെ പരിപാടി തുടങ്ങിക്കോളി.
കേക്കിക്കോളി,
അത് തുടങ്ങിക്കോ.
കേക്കിലൊക്കെ കൊണ്ട് തുടങ്ങിക്കോളി.
അല്ല, ഉള്ളി വെട്ടട്ടെ, ഇറച്ചി കേക്കട്ടെ.
ഞങ്ങൾക്ക് ബാക്കി എന്തെങ്കിലും പണി വേണം, ഞങ്ങൾക്ക് പണി വേണം.
അരിയല്ലേ നമുക്ക് അരിയ അരിയല്ലേ ഇതാ ഓലെ കേക്ക് ഇതൊക്കെ ചാക്കി ചെയ്തോടെ.
ഏ എന്നാ നിങ്ങൾ വരിഞ്ഞോളി, നമുക്ക് ബാക്കി കുറച്ച് സാ- ആ
ഞാനേ ഇതൊന്ന് ചട്ടിയിലിട്ട് ഒന്ന് പൊരിച്ചണ മാതിരി കാട്ടണം. ഞാൻ മസാല വെച്ചിട്ട് ഒന്നാക്കാം.
ആയിക്കോട്ടെ, എന്നാ വേഗം കാട്ടിക്കളി. ബാക്കി ഉള്ളിയും സാധനങ്ങളൊക്കെ ഞങ്ങൾ വന്നിട്ട് അരിയാ.
ഉള്ളി വെട്ടണ്ടേ അപ്പൊ?
ഉള്ളി ഉമ്മ ഇതാക്കി വെച്ചളി. ഉള്ളി ഞങ്ങൾ വന്നിട്ട് വെട്ടാ. എന്നാ ബാബാ ബാബി, തേങ്ങ.
ഒരു വല്ലാത്തൊരു കെണിട്ടോ, ഇമ്മ ശരിക്കും എഴുതിയിട്ടില്ല.
എനിക്ക് ഈ ചെറുക്കനെയും കൊണ്ട് പോയപ്പോ തന്നെ തോന്നി കഴിച്ചു.
ആ ഇനി പിന്നെ പറഞ്ഞു ഞാനാണ് അപ്പൊ വാങ്ങുന്നത്, നിങ്ങളൊക്കെ കൊടുക്കണം.
അതെ, നമ്മളെ എഴുതിയതല്ലോ ഓലത്ത് കൊടുത്തത്.
മല്ലിപ്പൊടി ഓല് ആരാ തന്നത്?
ഏ അടിച്ചൊന്നും വേണ്ട.
എന്താണ്
അല്ല, പീടിയക്കാരുടെ പൊടിയാന്ന് വന്ന് ചോദിച്ചൂടേനോ?
ആ എങ്ങനെ ചോദിച്ചാ ഇമ്മ ഇമ്മ എഴുതിയ മൈക്കുള്ളതാക്കുക.
മുളക് മല്ലി, അപ്പൊ മല്ലി വലിയ മുളക് മല്ലിയല്ലേ?
അപ്പൊ ഓലത്തല്ലല്ലോ തെറ്റ്, അപ്പൊ ആരത്തെ തെറ്റ്?
നമ്മളടുത്ത്
അവിടെ അവിടെ അങ്ങനെ ഉമ്മുട്ടി അറിയുന്ന ഒരാളുണ്ട്, നസീറ.
മല്ലിപ്പൊടി മുളകും പൊടിയും എഴുതണ്ടീനി.
ആ എഴുതണ്ടി, എഴുതിയ ഓലെടുത്ത് തരുവാ. ഇനി എന്തായാലും ഞാൻ പോയി വാങ്ങിക്കൊണ്ടിരാ.
ബാ.
ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, പൊടിയാണ് വേണ്ടീനെ, വേണ്ട അത് വേണ്ടീനെ.
മുളക് പൊടിയോ വേണ്ടിയത്? മുളക് മല്ലി കൊണ്ടോട്ടെ.
എങ്ങനെ? ആ ഇൻഷാല്ല നമുക്ക് വരണ്ടേ ഒരു ദിവസം കേട്ടോ. ഓക്കെ, ഇതിന് പൊടി തന്നാ മതി.
ബിരിയാണിക്ക് കൊടുത്തു.
ഇത് ഇനി ഉണക്കി പൊടിച്ചണ്ട. ഇനി അര കിലോനാണ് ഇമ്മ, അതിനെത്ര ഉണ്ടാവും? അതിനല്ലേ എക്സ്ചേഞ്ച് ആക്കി തന്നല്ലേ.
ഒരാ ടീമ.
അയിമ പൊടിന്ന് എഴുതിയിട്ടില്ലല്ലോ ചേച്ചിയാ? ആ പൊടീന്ന് എഴുതിയിട്ടുണ്ടാവില്ല. അയിമ പൊടീന്ന് എഴുതിയിട്ടില്ലല്ലോ നിങ്ങളല്ലേ അടുത്ത് അല്ലല്ലോ.
മൂപ്പരാണ്. ആ,
ആ അപ്പൊ ഗൈസ്, ഇമ്മാന്റെ ഭാഗത്താണ് തെറ്റ്. ഇമ്മ നമ്മളെ പറ്റിച്ചാണ് അല്ലേ?
അതിനെ എഴുതിയിട്ടില്ല, പൊടീന്ന് എഴുതണം കൈ.
തന്നെ പൊടിന്ന് എഴുതിയല്ലേ പൊടി വാങ്ങുള്ളൂ അല്ലേ രച്ചിയോ?
ആ,
അതെ. അവസാനം കുറ്റം നമുക്ക് അവസാനം ഞങ്ങൾ സാധനം മാറ്റി കിട്ടി പെരിലെത്തി കൊയങ്ങി. എന്നാ ഇനി ഇതല്ലാന്ന് പറയരുതേ.
അയ്യോ,
അല്ല, ഇനിയെങ്കിലും ശരിക്ക് പൊടിയാണെന്നുണ്ടെങ്കിൽ പൊടിന്ന് എഴുതണം.
സംഭവം മോശം.
ഓക്കെ.
മല്ലിപ്പൊടി മല്ലിപ്പൊടി പൊടി
ആ മല്ലി മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള്
ഇത്ര ഇത്ര ബ്രാൻഡിൽ നിന്നും വേണ്ടില്ലേ, സാധാ വാങ്ങിയാ മതി.
ഹൈ ഇനിയിപ്പോ
എന്തേലും ആയിക്കോട്ടെ.
സാധാ
ബ്രാൻഡ് ബ്രാൻഡ് വേണ്ടില്ല ഇനിന്ന്
ആ ഞാൻ ഇനിയുണ്ടല്ലോ. ആ,
സാധാ മതിനല്ലോ.
ഇതൊക്കെ ചേർക്കാനാണ് ഇട്ടോളി.
ഇത്
നടക്കട്ടെ.
ചതച്ചൽ ചതച്ചൽ നിങ്ങളെ ആവശ്യമില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും അരിയാൻ തന്നാൽ മതി.
അല്ല, നിങ്ങൾക്ക് ഉള്ളി
അരിയാൻ തന്നാ മതി.
അരിയാനേ
അരിയുടെ അരിഞ്ഞു വെച്ചാക്കണ്.
അല്ലാതൊക്കെ ഉള്ളി പൊളിച്ചേരാം, പൊളിച്ചേരാം കേട്ടോ, പൊളിച്ചേരാം.
കൊയങ്ങി ഗൈസ്, കുന്നും വണ്ടി കേറി കൊയങ്ങി.
കൊഴഞ്ഞൂലേ പിന്നെ.
അയ്യോ
ഉം, തക്കാളി അരിഞ്ഞോ ഞാൻ?
ആ, ഇതരിയോ?
ആ വാ വെച്ചോ, വാ നോക്കി.
അല്ല, ഇത് ഇത് തനി വേണ്ടേ?
അവനത് അരിഞ്ഞോ?
പണിയെടുക്ക് പണിയെടുക്കോ, സൈഡ് തുടങ്ങിക്കോളി.
ഇത് തനി വേണ്ടേ? ഇതരിയണ്ട.
ഏതൊക്കെ?
ഇത് വലിയ
മല്ലിച്ചപ്പും പുതിന ഇത് അരിഞ്ഞോ? ചെറുതാക്കി അരിഞ്ഞാളാ.
മറ്റേ സാധനം
ഇതെന്നാ മിക്സിയിൽ അടിച്ചാലാ?
കത്തി.
തൈര് വാങ്ങിനിയോ? ഇത് തൈരാ?
ആ കൊഴഞ്ഞില്ല.
ഓക്കെ.
ഞാൻ ഇത് ഇതാക്കിട്ടോ മിക്സിയിൽ.
ഏത് മിക്സിയില്?
മിക്സിയിൽ ഇപ്പൊ അരച്ച സൗണ്ട് ഉണ്ടാവും.
ആ, അരക്കണം. ആ, കുറച്ച് ഞാൻ കരണ്ട് പോവോ?
വേഗം അടിഞ്ഞു. ഇതെന്താ?
ഇതൊക്കെ മുറിച്ചു.
ചെറുതാക്കി അരിയതാ.
ഇങ്ങോട്ടാ നീക്കുക, അരിഞ്ഞിട്ട് ഇതങ്ങനെ
ഉം അതൊക്കെ മുറിച്ചതാ.
നോക്കാം, ഞാൻ ആ ഉള്ളി മറ്റേ ഇതിൽ ചെറുതാക്കി അരിയട്ടെ എടാ.
ഇവിടെ ഇങ്ങനെ എന്നിട്ട് ഇവിടെ അങ്ങോട്ട് നീക്കണം.
എങ്ങനെ?
എന്നിട്ട്
ഇവിടെ ഞാൻ അടിതരാം.
ഉം ഉം അരിയാൻ അറിയടേ.
ശരി. ആ കത്തിന്റെ തല
കത്തി തിരിച്ചടിച്ചാണ് അരിഞ്ഞാണ്.
ഇങ്ങനെ
അരി അങ്ങനെ തന്നെ
ഉള്ളി ഉള്ളി
കയ്യോ.
വിരലും കൂട്ടി അരിട്ടോ, വിരലും
ഇത് ഇതാക്കി
നോക്കി അരി.
കൂട്ടി, വിരല് നോക്കിക്കോ.
ആ നമ്മൾ
ഉള്ളി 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 ഒഴിക്കട്ടെ,
പ്രൊഫ ഉം ഷണലാന്ന് പറഞ്ഞിട്ട്
പ്രൊഫഷണലാ.
ഉള്ളി ഒഴിക്കട്ടെ.
ഗൈസ്, വേറൊരു സംഭവം ഉണ്ടായി. ഞങ്ങള് സാധനമായി വന്നോണ്ട് നിൽക്കുകയാണ്. വന്നോണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ വണ്ടി പൊളിഞ്ഞാടി. അതായത് ഞങ്ങൾ ഈ കയറ്റല്ലേ, കയറ്റി ഞങ്ങളിങ്ങനെ കയറ്റിയപ്പോൾ മുമ്പൊക്കെ പാടെ പൊന്തിയിട്ട് വണ്ടി ഞങ്ങളെ മേത്ത് കൂടെ തല കുത്തനെ വീണു. വണ്ടിക്ക് കാര്യമായിട്ട് നല്ല പരിക്കുണ്ട്. ഇമ്മ കണ്ടിട്ടില്ല. അമ്മ കണ്ടു കഴിഞ്ഞാൽ ഗൈസ് ഞങ്ങളെല്ലാവരും എടുത്ത് ചീത്ത പറയും. പുതിയ വണ്ടിയാണ് ഇത്. കണ്ടങ്ങള് ഇവിടെ ആകെ സ്ക്രാച്ചായി, പിന്നെ ഇവിടെ ഞെളുങ്ങി, പിന്നെ അതേപോലെ തന്നെ ഇവിടെ പൊട്ടി, പിന്നെ ഇതൊക്കെ ഇവിടെയൊക്കെ ബെൻഡേക്കണത് കണ്ടോ, ഇപ്പൊ പൊളിഞ്ഞാടി വന്നതാണ് ഇതൊക്കെയാണ്. പിന്നെ ഇതാ ഇവിടുത്തെ സാധനം പൊട്ടിപ്പോയി. ദാ പിന്നെ ഇവിടെ ഹെഡ്ലൈറ്റിന്റെ അവിടെ ആകെ
എന്ത് കാട്ടി ഒറ്റ പൊന്തല്.
ആ വണ്ടി ആക്സിലേറ്റർ കൊടുത്തപ്പോ പൊന്തി.
ഞങ്ങള് മൂന്നാൾക്കാരും വെച്ച് അങ്ങനെ കേറിയല്ലേ.
ഉം അത് ഗൈസ് അവിടുത്തെ ആൾക്കാരൊക്കെ വന്നു.
ഉം കുഴപ്പമൊന്നുമില്ല,
ഞങ്ങൾ ഇത് ഇമ്മ ഇമ്മമ്മ അറിഞ്ഞു കരുതി. ഇനി ഇതറിയില്ല ഗൈസ്, ഇമ്മ കണ്ടു കഴിഞ്ഞാൽ എന്താവുന്ന്. മിക്കവാറും ഉണ്ടല്ലോ ഉമ്മനോട് ഇപ്പൊ പറയണ്ട, ഈ വീഡിയോ കാണുമ്പോ ഉമ്മ അത് കാണും. അപ്പൊ വണ്ടി ഒന്ന് വണ്ടിമ്മ നോക്കും, അറിയില്ല. ഉം.
എന്തായാലും പറയണ്ട.
ഉം. എന്നിട്ട് എന്താ എന്റെ അവസ്ഥ?
സുഖം നിനക്ക്?
വണ്ടിന് മുമ്പ് ഒന്നിച്ചു
എന്നാ
എന്തേ
വാ,
വണ്ടിന്റെ
വണ്ടിന്റെ ഒന്നുമില്ല ഉമ്മ ഇടുക്ക്.
വണ്ടി ഓട്ടണമെന്നേ. വാ
ആ വണ്ടിന്റെ മുന്നേ ഒന്നിച്ച് എന്തോന്ന് പറഞ്ഞല്ലോ.
ആ പിന്നെ
മുന്നൊന്നിച്ചു.
എന്നിട്ട്
എന്നാ വാ,
എന്നിട്ട് പറന്റെ അമ്മ
ഇത് വേഗം അപ്ലോഡ് ചെയ്യാലാണ്.
കളിക്കാൻ നിക്കല്ലേ, വരി വരി വരി.
കുട്ടികളെ നിക്കണേ.
അല്ല, വണ്ടിന്റെ മുന്നേ ഒന്നിച്ചു.
ആ വണ്ടിന്റെ ബാക്കാ പൊന്തിക്കണേ.
മുമ്പ് ഒന്ന് വരുമോ വേഗം?
ഉമ്മ ഒന്ന് വരുവോ? ഒന്ന് വരി.
ഒന്ന് ബാ, മുന്നൊന്നിച്ച ബാക്കല്ല,
എന്താ ഞാൻ അവിടെ തപ്പണേ?
എന്താടാ
ബാ.
എന്ത്
എന്തോന്നോ പറഞ്ഞല്ലോ, വണ്ടിന്റെ മുന്നേ പൊന്തിച്ചു.
അതിനെ വണ്ടിന് മുമ്പ് ഒന്നിച്ച് മുമ്പ് ഒന്നിച്ചാൻ പഠിച്ചണമെന്നേ.
വണ്ടീനെ മുമ്പ് ഒന്നിച്ചു? ആ വരി
എന്നെ
എന്താടാ പറഞ്ഞേ? ഇവിടെ വന്നാ, ഇവിടെ വന്നാ, ഇവിടെ വാ, ഇവിടെ വാ.
വണ്ടിനു
ഉമ്മ ടൈമില്ലമ്മ, നേരം കഴിച്ച് ഏ ആറേ മുക്കാലായി.
വണ്ടിന് മുമ്പ് ഒന്നിച്ചാൻ പഠിച്ചണമെന്നേ.
വണ്ടിന്റെ മുന്നേ ഒന്നിച്ചാണ്.
എന്തോന്ന് പറഞ്ഞത് ഞാൻ
ആ വണ്ടി.
ആ
പകുതിക്ക് മുമ്പ് പൊന്തിച്ചണം, പഠിച്ചണം, മുമ്പ് പൊന്തിച്ചാ പഠിച്ചണമെന്ന്.
പഠിച്ചണോ? ഉം ഗൈസ്, ഉമ്മ അവിടെ ഉള്ളി അരിയനുണ്ട്.
അപ്പൊ അതോടെ പഠിച്ചിട്ടോ.
ഏ, ഉള്ളി അരിഞ്ഞല്ലോ ഒരു വട്ടം. ഇത് ബാക്കിയുള്ള ഉള്ളിയോ?
അത് ഇതിക്കില്ല അമ്മ
ഇത് പൊളിച്ചത്.
ഉം ഗൈസ്, ചെറുക്കൻ ആദ്യം ഒരു പണി ചെയ്തു.
പൊരിച്ചാൽ.
ഇതാ.
ആ ഞാൻ അരിഞ്ഞ്.
ആ, ഇതരിഞ്ഞു, അങ്ങനെ അരിഞ്ഞു. അതന്നെ പണി. ആ ആ
ഞാനേ ഈ ചിക്കൻ ഒന്ന് തുള്ളി മസാല വെച്ചുകാണ്ട് ഒന്നിങ്ങോട്ട്
വയറ്റ് ഇതാക്കിക്കണില്ലേ?
വേവിച്ചെടുത്തങ്ങട്ടെ.
എണ്ണയിലൊന്നിങ്ങോട്ട് ഇതാക്കി.
ഉം മതി മതി, അതന്നെ പണി അല്ലേ?
ഓക്കെ ഓക്കെ, അതന്നെ പണി.
അങ്ങനെ പണിയെടുത്ത് പഠിച്ച്.
തന്നെ.
ഏ
ആ
കല്യാണം കഴിച്ചപ്പോ പോണ്ടിയല്ലേ?
ഞാനേ ഇഞ്ഞേ
ഉം എന്നാ
കല്യാണം കഴിച്ച് നിങ്ങളാണ് കല്യാണം കഴിച്ചി.
എന്നാ ഉമ്മമ്മ
എടാ അത്ര മതിയല്ലോ അങ്ങനെ.
ഞാൻ ഇത്
മതിയോ?
ഏ ഞാൻ ഇനി ഉള്ളി ഉം, പിന്നെ ഇതാക്കട്ടെ. കടി തക്കാളി അരിഞ്ഞു.
ഉം തക്കാളി അരിയല്ലേ? അരിഞ്ഞോ?
ഉള്ളി അറിയണ്ടേ?
ഇനി
ഉള്ളി അരിയണ്ടേ?
ആ അല്ല, ഒരു കാര്യം കൊടുക്കുള്ളി അല്ലേ എടുത്തോ.
അരിയമ്മ അരി ഒന്ന് നോക്കിക്കളി. ഓലരി ഞാനിത് മരിയാനാടാ ഇച്ചത് പോയി ഉം, പിന്നെ വറുത്തെടുക്കാനല്ലേ.
ഉള്ളി ഞങ്ങൾ അരിഞ്ഞോട്, ഉള്ളി ഞങ്ങൾ അരിഞ്ഞോട് ഇമ്മ.
അപ്പൊ ഇത് വീ
ആണോ? അപ്പൊ ഗൈസ്, ഈ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഇതാകുമ്പോ നമുക്ക് സിമ്പിളായിട്ട് അരിയാം.
കത്തിയാണോ?
ഇത് കണ്ടില്ലേ നിങ്ങള്? ഇങ്ങനെ ഇങ്ങനെ അരിയാം, കണ്ടോ? അത് നിലത്തേക്ക് ചാടണമ്മ.
എവിടുക്കാ പോണു?
ശരി,
വലിയ പാത്രം വെക്കി.
എന്തൊക്കാ പോണു?
എവിടെ നോക്കിട്ടാ ഇരിഞ്ഞേ?
എന്നാ ഈ പാത്രം എടുക്കി.
അങ്ങനെ വലിയ പാത്രമൊക്കെ ഈ എവിടെ എത്ത കുടത്തിലും മുറത്തിലും കൊള്ളാത്ത അങ്ങനെ തന്നെയല്ലേ മമ്മ?
അത് കയ്യിലിട്ടാലേ.
തക്കാളി തക്കാളി ഇട്ടോ?
കൊത്തയിലും മുറത്തിലും കൊള്ളാം.
അല്ല,
തക്കാളി ഇമ്മ ഉമ്മ അരിഞ്ഞു. ഇമ്മ എന്നാ അരി ചോറുണ്ടാക്കി കളി.
ഞാൻ അയച്ചെടുക്കാം.
ഉമ്മാക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയോ? ബിരിയാണി ഉമ്മ ഉമ്മ
ഉമ്മ
എല്ലാരും കൂടി കൂടി ഉണ്ടാക്കുക.
ഏ
അരിയൊക്കെ കെഗ്ഗ,
ആ
ഇതൊക്കെ മസാല ഒക്കെ തേച്ച് വെച്ച്.
അങ്ങനെ ഇത് വേണ്ടി താമസം മാത്രമേ ഉള്ളൂ അല്ലേ?
ആന്ന്
നമുക്കധികം പണിയില്ല.
അതെ.
പണി കുറവാണ്. കൈ മുറിച്ചില്ല കേട്ടോ. നേരത്തെ തന്നെ ചായ ഉണ്ടാക്കിയിട്ട് കൈ മുറിച്ചാണ്. ചായ ഉണ്ടാക്കിയിട്ട് കൈ മുറിച്ചണ ആളെ ഞാൻ
ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ, ഇമ്മ കണ്ടു കഴിഞ്ഞാൽ നല്ല ചീത്ത കിട്ടും. ആ ചീത്ത കിട്ടണമൊന്നും ഞങ്ങൾ ഇതിലിടണില്ല.
തേങ്ങ ഉള്ളിക്കണോ? നോക്കട്ടെ കജ്ജി, നോക്കട്ടെ നോക്കട്ടെ കജ്ജി. ആ, എന്താണ് അവിടെ അങ്ങോട്ട് ഇരുന്നാ? ആ കജ്ജി നോക്കിക്കാ. നിർത്ത് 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 നിർത്ത്. ഇത് ഇത് വരലിന്റെ അവിടെ എന്താ? ഇവിടെ ഇവിടെ ഇതെന്താണ് ഈ വരലിന്റെ അടുത്തോന്ന്?
എന്താണ്?
എവിടെ? എവിടെ?
കാക്കാപ്പുള്ളി.
എന്തേലും പണി ഒപ്പിച്ചിട്ടുണ്ടാവും.
ഇത് തയമ്പാണ്.
നോക്കട്ടെ കാലൊക്കെ ഇങ്ങോട്ട് നോക്കട്ടെ, എന്റെ കാല് കജ്ജി മുട്ടൊക്കെ നോക്കട്ടെ.
എന്താണ് എന്താണ്
ഇന്റെ കജ്ജുമ്മി മുട്ടുമ്മ എന്താണ്?
നിങ്ങൾ എന്തോ ഒരു പണി ഒപ്പിച്ചിക്കണേ അല്ലേ?
അല്ല,
ഇപ്പൊ ഇത്ര നേരം എന്താടാ?
എന്ന് പിച്ചുമേ പറഞ്ഞു പണിയെടുക്ക്, ബിരിയാണി
വേണോ?
നേരം വൈകിക്കണല്ലോ പോയിട്ട്.
ഉണ്ടാക്കണം, പഴിച്ചു.
എന്തുണ്ടായി?
ഒന്നും ഉണ്ടായിട്ടില്ല. അമ്മ ഒന്ന് ആ
ഇമ്മ അവിടെ റോഡ് പണിയൊക്കെ നടക്കണ്ട്.
എവിടെ?
ആ ഉപ്പട ഗ്രൗണ്ടിന്റെ അവിടെ.
എനിക്ക് വലിയ വിശ്വാസം പോരട്ടോ.
പിന്നെ അതാ വിശ്വസിച്ച.
ഞങ്ങളോട് പറഞ്ഞു ഗ്രൗണ്ടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നുണ്ട്.
അതന്നെ.
ആ ഒന്നുമല്ല, എന്തോ ഒരു വശപശക്ക് അത് ഓനെ പേച്ചു പറഞ്ഞപ്പോ എന്തോ ഒരു വശപശക്ക് ഉണ്ട്.
ഇജ്ജ് ആ, ഉം.
നിങ്ങൾ മൂന്നാളല്ലേ പോയത്?
പണിയെടുക്ക്, ഡയലോഗ് അടിച്ചാ
അങ്ങനെ പറഞ്ഞാല്
ആ.
പണിയെടുക്ക്.
ഗൈസ്, ഞങ്ങളിപ്പോ ഗൈസ് മൂന്ന് ആൾക്കാരെ കേട്ടോ, മൂന്നും ആൺചങ്ങായിമാരായി ഗൈസ് അല്ലേ?
അതെ,
ഉം
ചങ്ങായി വേട്ടനാണ് പറ്റി.
അതന്നെ. അതില് ഗൈസ് ഞാനാണ് മൂത്ത ചേട്ടൻ, മൂത്ത കാക്ക.
അവിടെ അങ്ങനെ പറഞ്ഞു.
ഇത് ഇപ്പം അതാരാ?
അപ്പൊ മാത്രല്ല, വേറെ തന്നോട് പക്ഷെ ഓൻ ഇവിടെ നാട്ടിലില്ലാന്നുള്ളൂ.
ഷോപ്പ് ഷെഫീക്ക്.
ദുബായ് ഷബീക്ക്.
വേറെ തിരുമ്പാടുണ്ട് ഗൈസ്. ഷോ ഇവിടെ എല്ലാം പുറത്താണ്.
ഓനെ ഇവനെ അനിയന്മാരാരുമില്ല.
ഉം. ആർക്ക്?
ആർക്ക്?
റിച്ചുവിനോ?
ആ
ലക്ഷ്മിനെ അനിയന്മാരില്ല.
റിച്ചുവിനോ ആര്? പിന്നെ താത്താന്റെ കുട്ടികളല്ലേ?
ഇതും ഇതും പിന്നെ അതും
ആ
താത്താന്റെ ഇറക്കന്മാരല്ലേ?
പിന്നെ ഇപ്പൊ ഇവന്റെ താത്തിയും പ്രസവിച്ചടക്കല്ലേ, അത് ആൺകുട്ടിയല്ലേ?
അപ്പൊ വേറെ ഞാൻ
അതിന്റെ അനിയൻ എങ്ങനെയാണ്?
അത് അമ്മോനല്ലേ?
എന്റെ എന്റെ അമ്മോനെ. ആ
ആ
ആ പെച്ചു അനിയല്ലോ
ഇവര് താത്താന്റെ കുട്ടികളൊക്കെ അമ്മമാരാണ്. ആ ഇവൻ
ആരെ കൂടുതൽ പുള്ളപ്പെടുക?
ആ
അനിയനില്ല കേട്ടോ, ഇവനൊക്കെ ഏട്ടന്മാരുള്ളൂ.
വെറുതെ പൊളിഞ്ഞാടും, പിന്നെ അപ്പണ്ടി വരും.
നിങ്ങൾക്ക് ആണെങ്കിൽ മൂന്ന് അനിയന്മാരുണ്ട്.
ആർക്കെ?
ആ ഞങ്ങൾക്ക് ആരാ?
അല്ല അല്ല, നിങ്ങൾക്ക് മൂന്നാൾക്കും അനിയന്മാരുണ്ട്.
ആരി
വരുമ്പോ
ഇതിപ്പോ ഈ ബിരിയാണി
ഞാനീ അന്റെ അനിയനാണ് ഞാൻ.
തെറ്റിയോ?
ആന്തി
അനിയനും ഏട്ടനൊക്കെ പറഞ്ഞ്
കഥ പറഞ്ഞു പറഞ്ഞ ഇതിന്റെ അടുത്ത് തെറ്റുവന്ന്.
വരി വരി വരി. ഇനി ഒക്കെ മസാല ഇടുക.
ഇനി എന്താ ചെയ്യണ്ടേ? ഞങ്ങളെന്താ ചെയ്യണ്ടേ പറ.
എന്താ ഞങ്ങെന്താ പണി? എന്താ
നിങ്ങളിതൊക്കെ പറഞ്ഞിട്ടൊന്ന് കുഴക്കുവോ?
നമ്മക്ക് ഇവിടെ
ആ കുഴക്കാം.
അല്ല, ഇത്
കുഴക്കട്ടെ
ആ ഓക്കെ ഓക്കെ, ഞാൻ കുഴക്കാം.
ഇതിക്ക് വെള്ളം ഒഴിക്കാണോ? ചേർക്കാൻ
അതെ അങ്ങനെ
ഗായ്സ്, എനിക്ക് മസാല കുഴക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
നിക്കേ നിക്കേ, ഇജ്ജ് അങ്ങനെ വെത്ത പണില്ല അവിടക്ക്
ഇത് ചേർക്കാണ്.
അത് മമ്മ ചതച്ചോളി, മമ്മ ചതക്കുന്നുണ്ട്.
ഒരു പണി ഉമ്മ ചാപ്പി
മിക്സോളെ
ഇനി എന്താ അടുത്ത ഈ പരിപാടി എന്താണ്?
അരി അരി ഒക്കെ എടുക്കാണ്.
നിക്ക, ഇതൊക്കെ കുഴക്കാൻ
അരി കേക്ക് എടുക്കാം. എന്നാ അരി അടിക്കുക ആദ്യം. എന്നാ കുഴക്കൽ തുടങ്ങിക്കോ.
കുഴക്കൽ നിക്ക്, ഇതൊക്കെ എടുക്കേ ഒക്കെ ഇടാല്ലേ.
ഏ എന്തൊക്കെയാ ഇടാല്ലേ? എടാ ഈ മല്ലിപ്പൊടിന്റെ പേരുണ്ടോ നോക്കിയാ?
എന്താ നമ്മളെ പേരെല്ലാം ഉണ്ടോ?
നമ്മളതല്ല, ഇവിടെ വേറൊരാളത്
പിന്നെ
റിച്ചൂസ്
റിച്ച് ഹുസ്ബന്റെ ഇവന്റെ മല്ലിപ്പൊടി.
റിച്ചൂസ്, അവന്റെ പേര് റിച്ചൂസ്, റിച്ചു ആണ്.
അതെ, ഏത്
ഇത് ഇത് കേൾക്കാൻ കൊണ്ടുപോട്ടെ.
ആ കേക്ക്
അരി അരി കേക്ക് വരും മമ്മ.
മസാല വേണ്ട,
കണ്ണാണോ മമ്മ?
ആ വിളിച്ചാണ്ട്.
വെളിച്ചുണ്ടോ?
അനു
ആ അവിടെ വെളിച്ചുണ്ട് കേസ്.
ഇങ്ങനെ
മസാല
ഉം
മസാല
വേണം. ഓക്കെ.
എടി ഇതൊന്നും തിളപ്പിച്ചണ്ടേ
ഏതാണമ്മ?
ആ
അരി?
ആ ഇമ്മമ്മ കേക്ക് വരി.
ഉമ്മ കേക്ക് വരി.
നമുക്ക് ഓരോ ഓരോരുത്തർ ഓരോരോ പണി ഒഴിച്ചെടുക്കേ. അതെന്തമ്മ? മുളക് പൊടി.
മുളക് പൊടി, സാധാ മുളക് പൊടി, മല്ലിച്ചപ്പ്, പുതിന,
കളറോ അതോ മറ്റേതോ? എന്താ മല്ലിച്ചപ്പും പൊതീനി രണ്ടല്ലേ?
അവനാ ഞാൻ
ഉം ഇജ്ജ് അതിന്റെ ക്രെഡിറ്റ് എനിക്ക്.
ഉം.
പിന്നെ ഇനി ചിക്കൻ മസാല.
തൈര്
ബിരിയാണിക്ക് എന്തിനാ തൈര്?
തൈര് ഒഴിച്ചു, തൈര് തൈര് ഒഴിച്ചു ഒഴിച്ചു.
ബിരിയാണിക്ക് തൈര് വേണോ?
ഞാൻ ബിരിയാണി ഉണ്ടാക്കല്ല.
കഴിഞ്ഞോ?
ഇനിയെന്താ വിനാഗിരി? ഏ
സ്വർക്ക
കഴിഞ്ഞോ?
ഇല്ലടാ,
ഉപ്പ് ഉപ്പ് കൂടുതലേ?
ഇപ്പനാണ് ഈ കോയ
പിന്നെ ആമച്ചിട്ട് പിന്നീടണേ.
അത്രക്ക് വേണോ ഉപ്പ്?
ആ ചിക്കനക്കൊക്കെ
വേണ്ടിടാ
ആണോ?
വേണ്ടേ കേട്ടോ ആ ബിരിയാണി മസാല.
ചിക്കൻ ചിക്കൻ ഇതെന്താ അറിയോ? ബിരിയാണി മസാല ഇതടി. ഇതിട്ട് കഴിഞ്ഞാൽ guys നല്ല സ്മെല്ല് ഉണ്ടാവും, ബിരിയാണിന്റെ സ്മെല്ല് ഉണ്ടാവും.
അതായത് മറ്റേ ആ കറിയാമ്പൂതിന്റെ ഒക്കെ പകരമുള്ള സാധനം എല്ലാം കൂടി ഒരു പാക്കറ്റ് ആക്കിയിട്ട്.
ഉം. ഇത് ഇത് ബിരിയാണിക്ക് മസ്റ്റ് ആണ് അല്ലേ?
നമ്മളവിടെ
ഉം മൂപ്പരവിടെ നിന്ന് അങ്ങനെ വാങ്ങണതാ. മറ്റേ വാങ്ങണായിട്ട് മറ്റേ പാക്കറ്റ് വാങ്ങിയാ തീർന്നിട്ട്
പിന്നെ മുകളിൽ വായന്റെ വെക്കാൻ വേണമെങ്കിൽ ഇതാ കൊടുന്ന് വെച്ചിക്കണ്.
ആ
വായന്റെ അല്ലേ?
വായന്റെ അമ്മ നേരത്തെ ഇട്ടിട്ടുണ്ട്.
അതിലൊക്കെ ഇങ്ങോട്ട് വെച്ചടി.
മമ്മ വെട്ടിയോണ്ട് വെച്ചിട്ടുണ്ടല്ലേ?
ഏ
കൊഞ്ഞാണല്ലേ? വരി കൊള്ളു കയറിക്കോളി. ഉം ഇതെന്താ? ഇത് മറ്റേ മസാല അല്ലേ?
തൈര്
ബിരിയാണി.
ഇതൊക്കെ പൊടിച്ച എല്ലാ സാധനങ്ങളും പൊടിച്ചു വെച്ചത്.
ഇത് നമ്മൾ ആദ്യം ഇത് ഇട്ടിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ.
ഏ
അതാണ് ഈ ബിരിയാണിന്റെ ടേസ്റ്റ് ഇല്ല ഇനിയല്ലേ?
ഇത് തിളപ്പിക്കുമ്പോ
ഇല്ലല്ലോ.
ഇല്ലേ ഇനി ഇവിടെ
ആ
എടി
ഉണ്ട്. ആ
ആ
അരിയിട്ട്
അരി വെള്ളം കൊറേ മുക്കണമ്മ.
അപ്പൊ ഇപ്രാവശ്യത്തെ ബിരിയാണി Guys original biryani.
അതെ ആയാ മതി.
ആ ഇനി ഒന്ന് കുഴച്ചാ അത് കുഴക്ക്.
അല്ല ഇത് വേണ്ട, ചിക്കൻ മസാല വേണ്ട
അത് ഒഴിച്ചു. ഇതാ ചിക്കൻ മസാല ഇട്ടു.
കിട്ടോ?
അന്നാക്കൊന്ന് കുഴച്ച
ഇതിൽ ലേശം വെള്ളം ചേർക്കണ്ടേ?
അയ്യവാ, ഇതേ മൈക്ക് നല്ലോണം മസിൽ പിടിച്ചിട്ട് ഇളക്കണം ഗൈസ്.
നല്ലോണം കുഴക്ക്. എന്നിട്ട് ഈ ചിക്കൻ ഒഴിക്കണം വെച്ചങ്ങാണ്ട്
ജിമ്മ് പോണ്ടേ ആളാ.
ഇത് പറ്റിട്ടാണ് ഉള്ളത്.
അതെ
കണ്ടാ വെച്ചു, അങ്ങനെയൊക്കെ പഠിച്ചാ മതി.
അതന്നെ ഉണ്ടാക്കാൻ പഠിച്ച എന്തേലും, അല്ലെ എവിടെയെങ്കിലൊക്കെ പോയി പട്ടിണി നടക്കേണ്ടി വരും.
അമ്മക്ക് ഉണ്ടാക്കാറിയാം.
അത് കത്തിച്ച വെള്ളം വെള്ളം.
നൂഡിൽസ് ഒലക്കാണ്.
നൂഡിൽസ്
നൂഡിൽസ് അല്ലേ? നൂഡിൽസ് ഇപ്പൊ ഞാനും ഉണ്ടാക്കും. ഉം
എന്തോ പറയുമ്മാ നീക്കട്
നിക്ക് നിക്ക് നിക്ക്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇതുണ്ടേ
എന്താ
എല്ലാം കഴിഞ്ഞിട്ട് ഓരോന്ന് കൊണ്ടുവരുന്നേ.
ഇതെന്തൊക്കെയാ ചതച്ച്?
നിക്കഞ്ഞിടാണ്ടല്ലോ. ഇത് ഇഞ്ചി, പച്ചമുളക്,
മുളകും
അല്ല ഞങ്ങള് വാങ്ങിയ ആ സാധനം ഇവിടെ അത് ഉണ്ടല്ലോ, ഇട്ടാ മതിയല്ലോ.
എന്ത് അത് നമ്മൾ പൊരിച്ച് നീക്കൊക്കെ അതൊക്കെ അതിനല്ലേ എളുപ്പോ.
വെളുത്തുള്ളി ജിഞ്ചർ പേസ്റ്റോ?
ആ
മമ്മക്ക് എന്താ ഇവിടെ പരിപാടി?
ഞാൻ അരിയിടാൻ
അരി തീമിടാൻ വേണ്ടിട്ട് മമ്മ വള്ളതാക്കണ്ട ഇവിടെ. എന്താണ് നമ്മളെ ബിരിയാണി അരി മമ്മ ഇവിടെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒന്ന് നോക്കാം വെള്ളത്തിൽ.
ഈ ചിക്കനും കൂടി ഇട്ടിട്ട് ഇങ്ങനെ കിളുമ്പല്ലേട്ടാ
ഇത് വെള്ളം നോക്കാം, ഉപ്പ് വേണം, ഉപ്പ്.
എല്ലാം കുത്ത് നോക്കിക്കോട്ടെ മോണ്ട. നാളെ കഴിഞ്ഞ പ്രാവശ്യം കുത്തി ഓർമ്മ ഉണ്ടല്ലോ
കുട്ടിയെ. എന്നാ
ഗൈസ്. നമ്മള് ചിക്കൻ ആയിക്ക് ഇടുകയാണ്.
ആ ഒന്നിട്ട് കിളുമ്പല്ലോ, കിളുമ്പ ഇങ്ങനെ ഒന്ന് കുഴച്ച് വെച്ചാ മതി കേട്ടോ. അങ്ങനെ ആട്ടിയാ മതി. അതിനില്ലതുള്ളത്
കൈമ കുത്ത് നോക്കില്ലേ
എണ്ണ,
ചിക്കൻ നമുക്കിങ്ങനെ ആക്കാൻ പറ്റൂല, കാരണം
ഈ എണ്ണ ആയിക്കൂടെ അത് ഈ പൊരിച്ച പൊരിച്ച അതിലില്ല എണ്ണ മസാലയിൽ തന്നെ.
എന്തെന്നെ പൊരിച്ചേ?
ഉം ഇനി ഒന്നിങ്ങനെ കാട്ടിക്കോ.
എന്തൊക്കെയാ കാട്ടണ അവിടെ?
അവിടെ ഒരു ചോറിന്റെ പരിപാടി തുടങ്ങിക്കട്ടോ.
നോക്കാം.
നമ്മളിവിടെ
ചിക്കൻ മസിൽ പിടിച്ചോണ്ടിരിക്ക.
മസാല കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
അതെ റിച്ചോ, എന്തീ ബേക്കറിയൊക്കെ
അരിയിട്ട്
മതി. ഞാൻ മൂടി വെച്ചാ
കിളി പറയിക്കണ.
അല്ലോ കുറച്ചേരം ഇങ്ങനെ ആക്കട്ടെ. അപ്പൊ എന്താ അപ്പൊ മസാല ഒന്ന് കട്ടായി പിടിച്ചോളും.
ഏ
അതിനെ മസാല ഒന്ന് പിടിച്ചണ്ട ആദ്യം.
Guys guys guys
okay,
ദാ എന്റെ കജ്ജ് പൊള്ളും ചക്ക. മതി. ഞാൻ ചിക്കനെ എല്ലാം ഒന്ന് വേറെ എടുത്തല്ലേ
എന്നാ അരി നമ്മൾ ഇടാണ് ഗൈസ്. അരി ഇട്ടു.
കുഞ്ഞേ.
ആവാൻ എത്ര മിനിറ്റ് എടുക്കും അരി ആവാന്?
പത്ത്
പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അരി വേവുന്നാ പറയുന്നത്.
ലേശം വെള്ളം എടുക്കുമ്പോ ഇത് കൈമ കൂടെ ഒഴിച്ചാണി, എന്നാ ഈ മസാല ഫുള്ളായിട്ട് പോയിക്കോളും.
ആ
മറ്റൊക്കെ കെട്ടിയിട്ടാണ് കുഴച്ചേക്കണത്.
അല്ല പിന്നെ
ആ നീ വേഗം സോപ്പിട്ട് കഴുകി രസം വെളിച്ചെണ്ണാക്കിക്കാൻ മതി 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 മതി. വെള്ളാക്കാൻ പറ്റൂല കൂടുതൽ.
അല്ലെങ്കിൽ നീറും എരിയും. എന്തായി നമ്മളത് ആയോ?
ചോറ് ഇതൊക്കെ കുഴക്കേ.
കോര. ആ ഗൈസ്, നമ്മളിത് കഴിഞ്ഞു ഇല്ല മമ്മ?
ആ കഴിഞ്ഞു.
അത് കഴിഞ്ഞു ആയി എന്നാ പറഞ്ഞത്. ഇനി കുത്താണ് നമ്മള് അല്ലേ?
ചോറ് കോരിയാണ് കേട്ടോ.
ചോറ് കോരുകയാണ്.
ഇത്
തുടങ്ങിക്കോളി. എങ്ങനെ?
ചോറേ
ആ അതവിടെ നോട്ടെ, അത് പടക്കട്ടെ. അതായത് ഉച്ചക്കത്തെ ചോറിന്റെ കാര്യമാണ് മാമ പറഞ്ഞത്.
ഉച്ചക്കത്തെ ചോറല്ല, വൈകുന്നേരത്ത് വെച്ച ചോറ്.
അതിനെ വൈകുന്നേരത്തേക്ക് വെച്ച ചോറ്. ഇതെന്താ മറ്റേ ഇത് ഉണക്കിയില്ലേ? ഇത് നല്ല രസാ തിന്നാന്. അത് കുറച്ചുണ്ടോ?
ഉം
എന്നാ കുറച്ച് ഞാൻ തിന്നു. ഓനപ്പുറത്താണ് ഗൈസ്, ഓനപ്പുറത്ത്.
ചോറൊക്കെ ഉണ്ട്.
ഞാൻ കാട്ടിത്തരാം അവിടെ എന്താ കാട്ടണെന്ന്. അതായത് നമ്മൾ ഇരിക്കാൻ വേണ്ടി സ്ഥലം ഉണ്ടാക്കണ കണ്ടോ? ഇതൊക്കെ ആക്കണ് പൊളിച്ചിടണ ഇവര് കട്ടില്.
നമ്മൾ ഇരിക്കാൻ സ്ഥലം ഉണ്ടാക്കുകയാണ്.
എങ്ങനെ ഇരിക്കുക?
നമുക്ക് വെറൈറ്റി ഇരുത്താം ഇരിക്കാം.
ഓക്കെ, നിങ്ങളിവിടെ സെറ്റ് ആക്കി, ഞാൻ അവിടെ സെറ്റ് ആക്കട്ടെ.
അല്ലോ,
ആ എത്തി എത്തി എത്തി. ആ ഇളക്കിക്കോളി.
നിക്ക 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 നിക്ക. ഉമ്മ അങ്ങനെയില്ല, ഞാൻ മസാല കുറച്ചിടണേ.
അതെന്താ ആണോ? അങ്ങനെ കണ്ടു, എനിക്കറിയില്ല കേട്ടോ. ആ കളർ ഇട്ടാൻ വേണ്ടിട്ടാ?
ഉം ചോറ്റ് മസാല അല്ലേ?
അതെന്തിനാ? ആണോ? എനിക്കറിയില്ല കേട്ടോ. എത്ര കിലോ അരിയാമ്മ വെച്ച്?
ഒന്നരക്കെ
ഒന്നര കിലോ അരി ഉണ്ടോ കേസ് വെച്ചത്? നമുക്ക് തികയില്ലേ അഞ്ചാൾക്കാർക്ക്?
അല്ല ആക്കിക്കണ.
അല്ല, ചിക്കൻ നേരെ അയക്കാൻ ഇടുകയാണോ അതോ ചിക്കൻ വേറെ സെപ്പറേറ്റ് വേറെ പാത്രത്തിൽ ഇടുക അല്ലേ?
ഏ
ഓക്കെ ഗൈസ്, നല്ല സ്മെല്ല് വരുന്നുണ്ട്, ബിരിയാണിന്റെ സ്മെല്ല് വരുന്നുണ്ട് ഗൈസ്.
അല്ല, ഈ പാത്രം അങ്ങനെ അവിടേക്കാട് കൊണ്ടുപോയാ മതി.
ഇങ്ങനെ ആ അങ്ങനെ എടുത്തളിന്നാ എന്നിട്ട് അവിടുന്ന് കോരിയാ
ആ എന്നാ കൊണ്ട
കഴിഞ്ഞോ?
പോരെ.
ഏ
ഉം എന്നാ
കൊണ്ട
കഴിഞ്ഞോ?
റൈസ് ആയിക്കണ്, അതെടുത്തോ അതെടുത്തോ, അത് എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാ.
ഇങ്ങനെ കൊണ്ടുപോവാ?
ആ തട്ട് ആ തട്ട് വെക്കുന്നതിന് മുകളിൽ.
അല്ല, ഇതിങ്ങനെ കൊണ്ടുപോവല്ലേ?
അല്ല, ആയിക്കോട്ടെ അങ്ങനെ.
എന്നാ ഗ്യാസ് പോലെ.
ഓക്കെ, പാ
പോരാല്ലേ പാത്രം പാത്രങ്ങളൊക്കെ കൊണ്ടുവരണം എല്ലാരും
ചൂടുണ്ടോ?
ഒരു മിനിറ്റ്.
പാത്രങ്ങൾ.
ഇതാണ് ആ ഇതെടുത്തടാ.
എന്ത് നമുക്ക് എന്നാ ബിരിയാണി കൊണ്ട് അങ്ങോട്ട് നടക്കാം.
എന്നാ ബാ.
ഞാൻ പാത്രം കൊണ്ടുവരാട്ടോ.
എന്നാ ഇജ്ജ് ഇജ്ജ് ചിക്കൻ എടുക്ക്.
ചിക്കൻ വേണ്ടേ?
ഓക്കെ, അവിടെ കൊണ്ടുപോയി വെക്കുന്ന. എന്നാ റിച്ചോ, ആ എന്നാ ഇമ്മ എടുക്കൂലേ? ഉം എടുക്ക്.
ചിക്കൻ പാത്രം എടുക്കാം നമുക്ക്.
അല്ലെങ്കിൽ
ആ
തങ്ങിയിട്ടൊന്നുമില്ല.
ഞാൻ പറയുമ്പേ ഇത് ഇതൊക്കെ ആകുമ്പോ ഒരു പ്ലേറ്റിലാക്കുന്ന അങ്ങനെ കോരി എടുക്കാം.
ആ
അത് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ മെച്ചം അങ്ങനെ എടുക്കാം. ഒന്നായിട്ടോടെ കൊണ്ടുപോണ്ടല്ലോ.
രണ്ടും കൂടി ഒരു പാത്രത്തിൽ ആക്കാനാ? അല്ലല്ലോ.
അല്ല,
ആ
അല്ല,
ഇത്ര ഇത്രയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകണ്ടല്ലോ.
ആ ഇത്രക്ക് ബിരിയാണി അങ്ങോട്ട് കൊണ്ടുപോണ്ടാന്നില്ലേ?
കളയാതെ കോരി എടുക്കട്ടോ.
ഓക്കെ,
ഉം
പാത്രം
ഇതൊരു ബിരിയാണിന്റെ ഫീൽ ഉണ്ട് കേട്ടോ നമുക്ക്.
അതെ, ഒരു ലുക്കും കാര്യങ്ങളും ഉണ്ട്, മണമുണ്ട്.
നിങ്ങളെ നാട്ടിലത്തെ ബിരിയാണിയൊക്കെ എങ്ങനെയാന്ന് പറയുക.
കമന്റ് ചെയ്യുക ഗൈസ്, എന്തുണ്ടെന്നുണ്ടെങ്കിലും കമന്റ് ചെയ്തോളി. റിച്ചോ, അനക്ക് ഇവിടെ നിന്നിട്ട് ഇനി ബിരിയാണി ഇട്ടില്ല എന്നില്ല പരാതി പറയരുത്.
എല്ലാരും കമന്റ് ചെയ്യാ,
എല്ലാരും കമന്റ് ചെയ്യല്ലേ?
ഉം
അത്രേ ഉള്ളൂ. ഈ ബിരിയാണി
ചോറ് പോരട്ടെ.
ബിരിയാണി
ബിരിയാണി
ഏ തളക്കട്ടെ
കിട്ടിയില്ല പരാതി വേണ്ട.
ആ പരാതി ഉണ്ടല്ലേ, കിട്ടില്ല എന്നില്ല പരാതി ഇല്ല.
ഇന്നലെ ബിരിയാണി അല്ലേ?
എന്നാ ഇനി എന്താ, ഇനി ഇവിടെ എന്താ? ചിക്കൻ. ആ ചിക്കന് ഇതായിക്കൊണ്ട് മസാല ഇതൊക്കെ ആക്കിയാണ്ട് എടുക്കുന്നുണ്ട്. അതും കൂടിയും ഒരു പാത്രത്തിലാക്കി ഇനി ഇതും കൂടി അങ്ങോട്ട് കൊണ്ടുപോകാം അല്ലേ? മമ്മ മമ്മ കൊണ്ടിരുന്നോളി.
കേട്ടോ.
എന്നാ പോര് റിച്ചോ, വാ പോര്, ഇനി അവിടെ കൊണ്ടുവച്ചോ.
എന്നാ ഇജ്ജ് പാത്രം എടുത്തോ. ഉം
റിച്ചോ വാ, എടുത്തു പോര്. ചൂടുണ്ടോ?
ഇല്ലല്ല,
പൊള്ളണ്ടട്ടോ, കൈ പൊള്ളണ്ടേ.
കൈ
എന്നാ ഇമ്മ അമ്മ വരി, പോന്നോളി.
നമ്മള് അഞ്ചാൾക്കാരല്ലേ?
സെറ്റാക്കി ഇരുന്നോ, അങ്ങോട്ട് കയറിക്കോ, ഉള്ളിൽ കയറിക്കോ, ഉള്ളിൽ കയറിക്കോ. ഇമ്മ അമ്മ രണ്ടാളും പേര് മതി മതി. ഇനി അവിടുത്തെ പണി നമുക്ക് പിന്നെ എടുക്കാം. ബാക്കി അടുപ്പത്തൊക്കെ കിടക്കണപ്പോ അവിടെ നിന്നോട്ടെ, ബാക്കി നമുക്ക് പെട്ടെന്ന് എടുക്കാം. പേര് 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 പേര്.
പോരി പോരി.
ഇനി ഓവറായിട്ട് നമുക്ക് ഡിലേ ആക്കല്ലേ ഗൈസ്, കാരണം കുറെ നേരം നിക്കണ്.
എന്നാലിപ്പോ നമുക്ക് എല്ലാവർക്കും ഇരിക്കാൻ പറ്റുമോ?
പിന്നെ ഉള്ളിക്കണ് കയറിക്കോളി, നല്ല ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടല്ലേ. മമ്മ അങ്ങോട്ടാണ് പോയിക്കോളി, അങ്ങനെ തലക്കൊക്കെ. ഓക്കെ ഇരിക്കി.
കുളിച്ചി
എന്താ വടിയോ വടിയോ ഇതിനുള്ളിൽ കൊണ്ടുവന്ന പാമ്പ് വരുമ്പോ തല്ലാനാ.
ആ
ഇരിക്കി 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 ഇരിക്കി, ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ഇരുന്നോളി.
ഇരിക്കുക.
ഇരുന്നോ, അവിടെ ഇരുന്നോ.
നിറച്ച്
അമ്മ അവിടെ ഇരിക്കണേ,
ആ ഞാൻ പറയുന്നോ.
എന്നാ അവിടെ ഇരിക്കേ.
ഉമ്മ ഇരുന്നു.
ഇടൽ തുടങ്ങിക്കോളി.
മമ്മ
മമ്മ ജെന്യൂൻ അഭിപ്രായം പറയണേ.
ലെഗില്ലടാ, ലെഗില്ലാന്നോ? കാലിടമ്മ. ഏ
ആ ഹാ ഹാ കാര്യം അങ്ങനെയൊന്നുമില്ല, കിട്ടണ എന്ത് കൊടുക്ക.
കാലെടുത്താണല്ലേ.
അതെ,
ഉം എന്നാ ഇരിക്കേ, അച്ചാറൊക്കെ ഇട്ട് തിന്നി.
നമ്മക്കാണ് മാങ്ങാച്ചാറ്.
ഇട്ടുകൊടുത്തോളാം, മാങ്ങച്ചാർ ഇട്ട് കൊടുത്തോളാം. തിന്നുമ്പോ ഒരു എരിവും പുളിയൊക്കെ വേണ്ടേ?
ഗൈസ്, ഇത് നമ്മൾ പുതിയ വാങ്ങിയ മാങ്ങാച്ചാറാണ്.
അതെ.
ഇങ്ങനെ ഉണ്ടാക്കാൻ രസം കേട്ടോ.
എങ്ങനെ?
ഇങ്ങനെ
അതുണ്ടാക്കി വെച്ചാക്കം പോലെ
എങ്ങനെയുണ്ട്?
അത് പുതിയ മസാല ചേർത്തിക്കണ ഗൈസ്, അതാണ് ഈ ടേസ്റ്റ് നമുക്കുള്ളത്.
ബിരിയാണിക്കല്ലേ
ഉം.
ഇതൊക്കെ ഉണ്ടാക്കുമ്പോ
നല്ല മണമുണ്ട് അതേ മൈക്കനെ.
ഉം.
നല്ല രസമുണ്ടാവും.
ഉം
ഇത് ബിരിയാണിന്റെ ഒരു ഫീലുണ്ട്.
ഉള്ളിയൊക്കെ കൂട്ടിയാണ് കുഴച്ചാണ്.
എന്നാ ഇനി മതിയില്ലേ? മഞ്ഞിമ്മ ഇരുന്നോളി. ഓരോരുത്തർ തിന്നിട്ട് അഭിപ്രായം പറയാം. എന്താ റിച്ചോ?
രക്ഷയില്ല.
ഒരു രക്ഷയില്ല. രസമുണ്ടോ? സത്യം പറ. ഇല്ല ഇല്ല പോലെ ജെന്യൂൻ റിവ്യൂ പറ.
ഉണ്ടടാ.
ഉണ്ടോ?
ഞാനല്ല കരിയേപ്പിന്റെ മല്ലിച്ചപ്പ് തന്നെ. അപ്പൊ രസമുണ്ട്.
അപ്പൊ അതിന്റെ രസം ഉണ്ടാവും.
അപ്പൊ അതിന്റെ രസം ഉണ്ടാവുന്ന്.
ഉം.
നിമ്മമ്മേ
ഉം.
രസമുണ്ട്, നല്ല രസമുണ്ട്
തല ആട്ടാനല്ല പറഞ്ഞേ, നല്ല രസമുണ്ട്.
ഉം.
എന്നാടാ
ആ ഒരു മസാലന്റെ രസമുണ്ട് ഗൈസ്.
ടേസ്റ്റ് ഉണ്ടല്ലേ?
ഉം.
ഉമ്മാക്ക്
ചോദിച്ചോണ്ട.
ഉം.
ഉണ്ടാക്കിയാക്ക എന്താ പറയാല്ലേ?
ഞാൻ കുഴച്ച മസാല ഉണ്ട് ഗൈസ്, രസമുണ്ട്.
ഉം
മസാല പിടിച്ചിക്കണല്ലോ,
ഏയ്, എന്താ ചൂട്.
അതെ, നല്ല ചൂടുണ്ടാവും, ഇപ്പൊ എടുത്തിട്ടുള്ളല്ലോ.
നല്ല ചൂടുണ്ട്.
എന്തായാലും ഗൈസ് ഞമ്മളിഞ്ഞി ഇത് തിന്നാൻ നോക്കട്ടെ, കാരണം ഞാൻ തിന്നിട്ടില്ല, പഴിച്ചെടുക്കാനും പറ്റാ. ഞാനൊന്ന് റിവ്യൂ നോക്കട്ടെ എന്താ രസം. ബിരിയാണിന്റെ ഒരു ഫീലിംഗ് ഉണ്ട് സത്യം. കാരണം നമ്മൾ സാധാരണ ഉണ്ടാക്കല് ഇത്ര കണ്ട് രസം ഉണ്ടാവില്ല, കാരണം അത്രക്ക് മസാല ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നില്ലടാ. ഇപ്പൊ ഓക്കെയാണ്, ഓക്കെ സെറ്റാണ്.
ഒരു മസാല നമ്മൾ ചേർത്തിട്ടില്ല, ബിരിയാണി മസാല.
ഉം അതെ.
അത് ഇപ്രാവശ്യം അത് ചേർക്കണം.
ഉം എന്തായാലും ഗൈസ് ഇനി നമുക്ക് ഇത് കഴിക്കല്ലേ ഗൈസ്. ഇന്നത്തെ നമ്മളൊരു വ്ളോഗ് നമ്മുടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.
എല്ലാവർക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഇനിയിപ്പോ ഗൈസ് ഓനക്ക് ബിരിയാണി ഉണ്ടില്ല എന്ന് പരാതി ഇല്ല, ഓനക്ക് ബിരിയാണി കൊടുക്കണം കേട്ടോ.
അതന്നെ, അതെ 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 അതെ. നമ്മ ടാറ്റ, അസ്സലാമു അലൈക്കും.
നമ്മളെല്ലാരും അതും ഗൈസ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കല്ല,
എല്ലാവർക്കും അസ്സലാമലൈക്കും.
ഇവിടെ ഉണ്ടാക്കിക്കാണ്.
നമ്മളെല്ലാരും പാടെ ഉണ്ടാക്കിക്കാണ് അല്ലേ?
ഓക്കെ മമ്മ.
ഉം.
നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കല്ല, നമ്മളിവിടെ വെച്ചിട്ടാണ്.
ഉം.
ഉം അസ്സലാമു അലൈക്കും പറഞ്ഞോളിന്നാ.
എല്ലാവർക്കും അസ്സലാമലൈക്കും.